2025 ജൂലൈ 7-ലെ സിറാജ് editorial. മെഡിക്കൽ കുംഭകോണം: പഴുതടച്ച അന്വേഷണം വേണം. രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരും സർക്കാർ സംവിധാനങ്ങളും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വൻ മെഡിക്കൽ കുംഭകോണമാണ് സിബിഐ അന്വേഷണത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. സാമ്പത്തിക നേട്ടത്തിനായി സിസ്റ്റത്തെയാകെ അട്ടിമറിക്കുന്ന ഇത്തരം കുംഭകോണങ്ങൾ ഇതാദ്യമല്ല. മെഡിക്കൽ രംഗത്തെ മുച്ചൂടും ഗ്രസിച്ചു നിൽക്കുന്ന അർബുദമായി അഴിമതി മാറിയെന്നാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ വ്യക്തമാക്കുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് യുജിസി മുൻ ചെയർമാൻ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് സിബിഐ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യാപക ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഏതൊരു ക്ഷേമരാഷ്ട്രത്തിന്റെയും പ്രഥമ പരിഗണനകളിലൊന്നാണ് പൗരന്മാരുടെ ആരോഗ്യം. ഇന്ത്യയെപ്പോലെ മനുഷ്യ വിഭവശേഷി അങ്ങേയറ്റം പ്രധാനമായ ഒരു രാജ്യത്ത് ആരോഗ്യമുള്ള ജനതയാണ് മുന്നോട്ടുള്ള ചാലകശക്തി. ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസം, സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന ഉപാധികൾ എല്ലാവർക്കും ലഭ്യമാകുന്ന നാളുകൾ സ്വപ്നം കണ്ടാണ് ദീർഘകാലം വൈദേശിക ചൂഷണത്തിനിരയായ ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നത്. യൂണിയൻ, ഫെഡറൽ സർക്കാരുകളുടെ പൊതുചെലവിന്റെ നല്ല പങ്ക് നീക്കിവെച്ചും മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും മുന്തിയ പരിഗണന നൽകിയും ചട്ടങ്ങൾ ആവിഷ്കരിച്ചും ആരോഗ്യരംഗത്തേക്ക് വരുന്ന സ്വകാര്യ മൂലധനത്തിനുമേൽ ഗുണപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും ഭരണകൂടം ആരോഗ്യമേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിന് ഈ ദിശയിൽ ഏറെ മുന്നോട്ടു പോകാൻ സാധിച്ചു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് സുസജ്ജമായ മെഡിക്കൽ മേഖല. എന്നാൽ ഈ പരിശ്രമങ്ങളെയാകെ ഉദ്യോഗസ്ഥ മാഫിയ കൂട്ടുകെട്ട് അട്ടിമറിക്കുകയാണ്. സംരക്ഷകരാകേണ്ട സർക്കാർ സംവിധാനങ്ങൾ എല്ലാ ചട്ടങ്ങളും കാറ്റിൽ പറത്തി അപകടകരമായ ക്രമക്കേടുകളുടെ കേന്ദ്രമാകുമ്പോൾ സാധാരണ മനുഷ്യർ ആരെയാണ് വിശ്വസിക്കുക? രാജസ്ഥാൻ, ഹരിയാന, മധ്യപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കേസാണ് സിബിഐ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ യുജിസി മുൻ ചെയർമാനും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിന്റെ നിലവിലെ ചാൻസലറുമായ പ്രൊഫസർ ഡി.പി. സിംഗ്, സ്വയം പ്രഖ്യാപിത ആൾദൈവവും റാവത്പുര institute of medical sciences and റിസർച്ചിന്റെ ചെയർമാനുമായ രവിശങ്കർ മഹാരാജ്, ഇൻഡോറിലെ index medical college chairman Suresh Singh Bhadauria, ഗീതാഞ്ജലി സർവകലാശാല രജിസ്ട്രാർ മയൂർ റാവൽ, ആരോഗ്യ മന്ത്രാലയത്തിലെ എട്ട് ഉദ്യോഗസ്ഥർ, നാഷണൽ ഹെൽത്ത് അതോറിറ്റിയിൽ നിന്നുള്ള ഒരാൾ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ NMC പരിശോധനാ സംഘങ്ങളിലെ അഞ്ച് ഡോക്ടർമാർ എന്നിവരുൾപ്പെടെ 34 പേരെയാണ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയത്. മെഡിക്കൽ കോളേജുകൾക്ക് അംഗീകാരത്തിനും ഗ്രേഡ് മാറ്റത്തിനുമായി നടത്തുന്ന പരിശോധനകളിൽ ചട്ടം മറികടന്ന് അനുകൂല റിപ്പോർട്ട് സമ്പാദിക്കാൻ വ്യാപക ശ്രമം നടന്നുവെന്ന് സിബിഐ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റായ്പൂരിലെ റാവത്പുര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന് അനുകൂലമായ പരിശോധനാ റിപ്പോർട്ട് നൽകാൻ 55 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ മൂന്ന് എൻഎംസി ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേരെ സിബിഐ അറസ്റ്റ് ചെയ്തത് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളിൽ നിന്ന് ഒന്നു മാത്രമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട റെയ്ഡുകളിലൂടെയാണ് രാജ്യത്താകെ വ്യാപിച്ചു കിടക്കുന്ന അഴിമതി ശൃംഖലയിലേക്ക് അന്വേഷണ ഏജൻസി ചെന്നെത്തുന്നത്. പരിശോധനാ തീയതിയും പരിശോധിക്കാൻ എത്തുന്ന ഉദ്യോഗസ്ഥരുടെ പേരുകളും നേരത്തെ ചോർത്തി നൽകും. ഇത്തരം വിവരങ്ങൾ ചോർത്തി നൽകിയതിൽ പ്രധാന കുറ്റാരോപിതൻ യുജിസി മുൻ ചെയർമാൻ ഡിപി സിംഗ് തന്നെയാണ്. വേലി തന്നെ വിള തിന്നുന്നു. ആരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ലക്ഷങ്ങൾ വാങ്ങി രഹസ്യ ഫയലുകൾ കൈമാറും. ഈ ഫയലുകളിൽ എന്തെങ്കിലും പ്രതികൂല നിഗമനങ്ങളുണ്ടെങ്കിൽ നീക്കിക്കിട്ടാൻ പിന്നെയും പണമെറിയും. പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന മെഡിക്കൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഇങ്ങനെ കുറുക്കുവഴിയിലൂടെ സമ്പാദിച്ച അനുമതി പത്രത്തിന്റെ ബലത്തിലാണെന്ന് വരുന്നത് എത്ര ഭീകരമാണ്. ഡോക്ടർമാർക്കായി വ്യാജ ബയോമെട്രിക് ഹാജർ രേഖകൾ സൃഷ്ടിക്കാൻ ക്ലോൺ ചെയ്ത കൃത്രിമ വിരലുകൾ വരെ ഉപയോഗിച്ചുവെന്നാണ് സിബിഐ ചൂണ്ടിക്കാട്ടുന്നത്. മധ്യപ്രദേശിലെ വ്യാപം അഴിമതിക്ക് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണത്തിന്റെ ചെറുതുമ്പിലാണ് സിബിഐ തൊട്ടിരിക്കുന്നത്. ഇത് ഇവിടെ നിൽക്കുന്ന ഒന്നല്ല. കൃത്യമായി അന്വേഷിച്ചു ചെന്നാൽ ഹവാല ഇടപാടിന്റെ വൻ മലകൾ തന്നെ ദൃശ്യമാകും. ചട്ടങ്ങളും വകുപ്പുകളും കോടതി ഉത്തരവുകളും ഏട്ടിലുറങ്ങുകയും അവയ്ക്കെല്ലാം മുകളിൽ പണം അധികാരം സ്ഥാപിക്കുകയും ചെയ്യുന്ന ദുരന്തമാണിത്. ഇതിലുൾപ്പെട്ടവരാരും ചില്ലറക്കാരല്ല. കേസ് തേച്ചു മായ്ച്ചു കളയാൻ എന്ത് കടുംകൈയും ചെയ്യും. മധ്യപ്രദേശ് വ്യാവസായിക പരീക്ഷാ മണ്ഡൽ അഥവാ വ്യാപം നടത്തിയ പരീക്ഷകളിലും നിയമനങ്ങളിലും 2000 കോടിയുടെ അഴിമതിയാണ് നടന്നിരുന്നത്. ബിജെപി, ആർഎസ്എസ് നേതാക്കൾ പ്രതികളായ ഈ കേസുമായി ബന്ധപ്പെട്ട് 40-ലധികം പേരാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. അതുകൊണ്ട് മെഡിക്കൽ കുംഭകോണത്തിൽ എഫ്ഐആർ ഇട്ട സിബിഐ പഴുതടച്ച അന്വേഷണത്തിന് തയ്യാറാകണം. എത്ര ഉന്നതരായാലും നിയമത്തിന് മുന്നിലെത്തിക്കണം.